ഹലോ, വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരാൾക്ക് ഭയങ്കര നിർബന്ധം. അങ്ങനെ നേരെ പോയത് ദേ kottiyam dreams mall ഇലേക്കാണ്. പോയതിൻ്റെ ഒരൊറ്റ ലക്ഷ്യം ഇവിടെ പോകണം എന്നായിരുന്നു. അവിടുത്തെ peppe planet ഇൽ ഒരു മണിക്കൂർ അതിൻ്റെ പുറത്തൊക്കെ കയറി ഇറങ്ങി കുത്തിമറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായി. അങ്ങനെ ദേ ചാടിത്തുള്ളി വരുവാണ്. ഇച്ചിരി മുട്ടായിയൊക്കെ മേടിച്ചായിരുന്നു. മേടിച്ച് അപ്പം തന്നെ താഴെ തട്ടി കളഞ്ഞു. കുഴപ്പമില്ല, ഇതൊക്കെ സ്ഥിരം കാണിക്കുന്ന പരിപാടിയാണല്ലോ. പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു boba shake, ഒരു ഷേക്കല്ല, ഒരു ബോബ മാച്ചയായിരുന്നു. അത് മേടിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിൽ ബോബ വരുന്നത് ഞാൻ കഴിക്കണം, ഷേക്ക് അവൾ കുടിക്കും. അങ്ങനെ പിന്നെ ലുലുവിൽ പോയി കഴിഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റ് കയറാതെ വരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നേരെ ഓടിച്ചെന്ന് കയറിപ്പോയത് എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലോട്ടാണ്. ദേ മഷ്റൂംസും ബ്രിഞ്ചോളും. കൊച്ചുനാളിൽ നമ്മൾ തൊട്ടുപോലും നോക്കാതിരുന്നിട്ട് വലുതാകുമ്പോൾ അത് മാത്രം മതി എന്നുള്ളൊരവസ്ഥയില്ലേ, അതാണ് എനിക്കിപ്പം ബ്രിഞ്ചോളിനോട്. എന്താണെന്നറിയില്ല, കുഞ്ഞിലെ തൊട്ട് പോലും നോക്കത്തില്ല, വെച്ചാൽ പോലും എടുത്ത് കളയുന്ന ഒരു ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാത്രം മതി ചോറ് കഴിക്കാൻ. പിന്നെ അവിടെ കണ്ട ആ ട്രെയിനിനകത്ത് കയറണം എന്നുള്ള കുറച്ച് വാശിയിലായിരുന്നു കുട്ടി. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇപ്പോഴത്തേക്ക് ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി.